അനിയത്തിപ്രാവിലെ ശ്രീനാഥായി പ്രേക്ഷകർക്ക് മുന്നിലേക്കെത്തുകയും ഇപ്പോൾ ഗീതാഗോവിന്ദത്തിലെ വരുണായി അഭിനയിക്കുകയും ചെയ്യുന്ന ദേവപ്രസാദ് മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പരിചിതനായി മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ നവംബറിലാണ് ദേവപ്രസാദ് വിവാഹിതനായത്. നർത്തകിയായ ധന്യയെയാണ് ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിൽ ദേവൻ വിവാഹം കഴിച്ചത്. ധന്യയുടെ രണ്ടാം വിവാഹമായിരുന്നതിനാൽ തന്നെ വിവാഹശേഷം ഏറെ വിവാദങ്ങളും ഉണ്ടായി. എന്നാൽ അതിനെയെല്ലാം തള്ളിക്കളഞ്ഞ് സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിക്കുന്ന ഇരുവർക്കും ഇടയിലേക്ക് ഇപ്പോഴിതാ ഒരു അപ്രതീക്ഷിത വിയോഗത്തിന്റെ വാർത്തയാണ് എത്തിയിട്ടുള്ളത്. ദേവയുടെ അച്ഛനെയാണ് അപ്രതീക്ഷിതമായി എത്തിയ മരണം കവർന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് അസുഖങ്ങളോ അവശതകളോ ഒന്നുമില്ലാതിരുന്ന അച്ഛനെ തേടി ഇന്നലെ പുലർച്ചെയാണ് മരണം എത്തിയത്. ഉറക്കത്തിൽ സംഭവിച്ച മരണമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അച്ഛന്റെ വിയോഗം സംഭവിച്ച് ഇരുപത്തിനാല് മണിക്കൂറുകൾ പിന്നിടവേ ചുരുങ്ങിയ വാക്കുകളിൽ ദേവ അച്ഛനെക്കുറിച്ച് വേദനയോടെ എഴുതിയത് ഇങ്ങനെയാണ്. അച്ഛൻ അധികമാരോടും സംസാരിക്കാറില്ല. അച്ഛൻ മരിച്ചത് പോലും ആരോടും പറയാതെ ആരെയും അറിയിക്കാതെയായിരുന്നു. മെയ് പതിനഞ്ച് രാവിലെ അച്ഛൻ ഞങ്ങളെ വിട്ടുപോയി. നിങ്ങളുടെ പ്രാർത്ഥനയിൽ അച്ഛനെയും ഉൾപ്പെടുത്തണേ എന്നഭ്യർത്ഥിച്ചായിരുന്നു ദേവയുടെ വേദന നിറഞ്ഞ കുറിപ്പ്. ഏറെക്കാലം വിദേശത്തായിരുന്ന ദേവ എല്ലാം ഉപേക്ഷിച്ച് നാട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോഴും അഭിനയ മേഖലയിലേക്ക് ചുവടുവച്ചപ്പോഴും എതിർപ്പുകൾ അവഗണിച്ച് ധന്യയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചപ്പോഴുമൊക്കെ ഒപ്പം നിന്ന വ്യക്തിയായിരുന്നു അച്ഛനും അമ്മയും. വിവാഹം കഴിഞ്ഞ് ആറാം മാസം എത്തിയ അച്ഛന്റെ വിയോഗത്തിൽ തളർന്നിരിക്കുകയാണ് ഇപ്പോൾ ദേവയും ധന്യയും കുടുംബാംഗങ്ങളും എല്ലാം. അച്ഛന്റെ വിയോഗമറിയിച്ചുകൊണ്ടുള്ള ദേവയുടെ കുറിപ്പിനു താഴെ താരങ്ങളും സുഹൃത്തുക്കളുമടക്കം നിരവധി പേരാണ് കമന്റുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗീതാഗോവിന്ദം നായകനായ സാജൻ സൂര്യ ഹാർട്ട് ബ്രേക്കിംഗ് എന്നാണ് കുറിച്ചത്. മറ്റു താരങ്ങളായ ജോഷ്ന തരകൻ, ഗിരിധർ, ആനന്ദ് നാരായണൻ തുടങ്ങി നിരവധി പേരാണ് അച്ഛന്റെ വിയോഗത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചത്. പ്രണയവിവാഹത്തേക്കാൾ ഉപരി ലവ് കം അറേഞ്ച്ഡ് മാരേജായിരുന്നു ദേവന്റെയും ധന്യയുടേതും. കാരണം ഇവർ തമ്മിൽ നേരത്തെ തന്നെ പരിചയമുണ്ടായിരുന്നു. കോളേജിലും സ്കൂളിലുമൊക്കെ പഠിക്കുന്ന സമയം മുതലേ ദേവന് ധന്യയെ നന്നായി അറിയാമായിരുന്നു. ധന്യയോട് പ്രണയവും തോന്നിയിരുന്നു. എന്നാൽ അത് തുറന്നു പറയാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ വർഷങ്ങൾക്കിപ്പുറം ആ പ്രണയം ദേവനിലേക്ക് തന്നെ എത്തുകയായിരുന്നു. പരസ്പരം മനസ്സിലാക്കിയപ്പോൾ വീട്ടിൽ സമ്മതിക്കുമോ എന്ന ഭയമുണ്ടായി. ധന്യ ഒരു വിവാഹം കഴിച്ചതാണ്. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞുമുണ്ട്. ആ മകനെ സ്വന്തം പേരക്കുട്ടിയായി തന്നെയാണ് ദേവയുടെ അച്ഛൻ സ്നേഹിച്ചതും വളർത്തിയതും. നടനും ബിഗ് ബോസ് താരവുമായ അനൂപ് കൃഷ്ണൻ ദേവയുടെ സഹോദരനാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.